ചാതുർവർണ്യം പലപ്പോഴും നമ്മുടെ ഈ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. സത്വ രജ തമോ ഗുണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ചാതുർവർണ്യം ഉണ്ടാകുന്നത്. എന്നാൽ ഈ ഗുണങ്ങൾ മാത്രമാണോ, അല്ലെങ്കിൽ ഗുണത്തിൽ ഒതുങ്ങി നിൽക്കണമെന്ന് മാത്രമാണോ ഈ ധർമ്മം നമ്മോട് പറയുന്നേ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് ഉത്തരം. എന്നാൽ ഈ ധർമ്മത്തെ നിരന്തരം ഇകഴ്ത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി നിരന്തരം ചില ലോബികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കത്തി ഒരായുധമാണ്. ആ ആയുധം കൊണ്ട് നമുക്ക് കറിക്കരിയാം. എന്നാൽ അതേ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഒരാളെയോ ഒരു ജന്തുവിനെ എന്തിനേലും കുത്തിയിട്ട് നമുക്ക് കൊല്ലുകയുമാകാം. ആരെങ്കിലും കത്തി കൊണ്ട് ഒരാളെ കുത്തി കൊന്നു എന്ന കാരണത്താൽ കത്തി മോശമാണെന്ന് പറഞ്ഞ് കത്തി ബാൻ ചെയ്താൽ എങ്ങനെയുണ്ടായിരിക്കും? കരിക്കരിയാനും മറ്റു കാര്യത്തിനൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഇതുപോലെയാണ് ത്രിഗുണങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ ചാതുർവർണ്യ വ്യവസ്ഥയെ അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് നിലനിർത്തിക്കൊണ്ടും ഒരു പറ്റം ആളുകൾ മുന്നോട്ട് പോയിട്ട് ചരിത്രത്തിൽ ചില അപാകതകളും ചില ദുഷിപ്പുകളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന വസ്തുത ശരിയാണ്. എന്നാൽ അതിൻ്റെ പേരിൽ അത് തെറ്റാണ്. അതാണ് ഈ ധർമ്മവ്യവസ്ഥ, സനാതനം എന്ന് പറയപ്പെടുന്ന ധർമ്മവ്യവസ്ഥ. അതുകൊണ്ടതില്ലാതെ ആകണം എന്നും പറയുമ്പോൾ നേരത്തെ കത്തിയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. അത് മാത്രമല്ല, അല്ലെങ്കിൽ അത് മാത്രമല്ല ലക്ഷ്യം എന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഈ ധർമ്മം ഗുണത്തിലും ഗുണത്തിനോട് അടിസ്ഥാനപ്പെടുത്തി, ഇപ്പൊ വർണ്ണം മാത്രമല്ല ആചാരങ്ങളും ഉണ്ടായിരിക്കുന്നത് ഈ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ വർണ്ണമാകട്ടെ ആചാരങ്ങളാവട്ടെ ഇത് ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ അതിന് ചില ചട്ടക്കൂടുകളും ഉണ്ടായിരിക്കും. എന്നാൽ ഈ ആചാരങ്ങളെ കൊണ്ടും വർണ്ണത്തെ കൊണ്ടും ഒക്കെ അർത്ഥമാക്കിയിരിക്കുന്നത് എന്താണ്? അതൊരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് തത്വജ്ഞാനമാണ്. തത്വജ്ഞാനം സിദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ വർണ്ണത്തിലോ ആചാരത്തിലോ ഒന്നും യാതൊരുവിധ പ്രസക്തിയുമില്ല എന്ന് തന്നെയാണ് നമ്മുടെ പൂർവികർ നമ്മോട് പറഞ്ഞത്. ഗീതാകാരൻ അർജുനനെ കൊടുക്കുന്ന ഉപദേശം, അല്ലെങ്കിൽ കൃഷ്ണൻ അർജുനന് കൊടുക്കുന്ന ഉപദേശം, നീ ക്ഷത്രിയനാണ് എന്നൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ സന്യാസത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്ന സമയത്ത് നീ ഒരു സാത്വികനോ രാജസികനോ താമസികനോ ഒക്കെ ആകാതെ, നീ ഗുണത്തിൽ ഒതുങ്ങാതെ നീ ഗുണാതീതനാകൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെയുള്ള ഈ വർണ്ണാശ്രമ ധർമ്മത്തിലും അല്ലെങ്കിൽ ആചാരങ്ങളിലും ഒതുങ്ങാതെ നിന്റെ ലക്ഷ്യം എന്താണ്? നിന്റെ ലക്ഷ്യം ആത്യന്തികമായിരിക്കുന്ന സത്യജ്ഞാന പ്രാപ്തിയാണ് എന്നാണ് ഈ ധർമ്മം നമ്മോട് പറയുന്നത്.
അതുതന്നെയാണ് ഇവിടെ ഭഗവാൻ പരമേശ്വരനും പറയുന്നത്. കൗളമാർഗത്തെ ഉപദേശിക്കുന്ന സമയത്ത് ഭഗവാൻ പരമേശ്വരൻ പറയുന്നത് സ്വസ്വവർണാശ്രമാചാര നിരത സർവമാനവ ന ജാനന്തി പരം തത്വം മൂഢ നശ്യന്തി പാർവതി എന്നാണ്. സ്വസ്വവർണാശ്രമാചാര നിരത സർവമാനവ, എല്ലാവരും തൻ്റെ തന്നെ, മനുഷ്യരെല്ലാം തൻ്റെ തൻ്റെ വർണ്ണ ആശ്രമത്തിലും അതിന് ആചാരങ്ങളിൽ നിരതരായിക്കൊണ്ട് അതിൽ മുഴുകിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജാനന്തി പരം തത്വം മൂഢ നശ്യന്തി. ഇത്രയും ഇത്തരത്തിൽ സ്വന്തം വർണ്ണത്തിലും വർണ്ണത്തിലും ആചാരങ്ങളിലും സ്വന്തം കുലത്തിന്റെയോ ഒക്കെ സമ്പ്രദായത്തിന്റെയൊക്കെ പേര് കൊണ്ട് ആചാരത്തിലൊക്കെ ഒതുങ്ങി നിൽക്കുന്ന മാനവർ യഥാർത്ഥത്തിൽ തത്വജ്ഞാനം ലഭിക്കുന്നില്ല. അവർക്ക് തത്വം നേടാൻ തത്വജ്ഞാനം ഉണ്ടാകുന്നില്ല, സിദ്ധിക്കുന്നില്ല. അതുകൊണ്ടെന്താണ് അവർ നശിച്ചു പോകുന്നു ഹേ പാർവതി എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നതും നമ്മൾ ഇതൊക്കെ വേണം, വർണ്ണോ ആശ്രമമൊക്കെ വേണ്ടവർക്ക് വേവാം എന്നൊന്നും വിരോധമില്ല ആചാരങ്ങൾ, പക്ഷെ അത് മാത്രം മുറുകെ പിടിക്കരുത്. ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തണം. ലക്ഷ്യം തത്വജ്ഞാനമായിരിക്കണം. തത്വജ്ഞാനം സിദ്ധിച്ചാൽ എന്താ ഉണ്ടാവണേ? സർവത്ര വിജിതാത്മന, എല്ലാത്തിലും ദൈവത്തെ ദർശിക്കും. അപ്പൊ ഈ ധർമ്മത്തിൽ മാത്രമല്ല, വിവിധ മതങ്ങളാവട്ടെ, കക്ഷിരാഷ്ട്രീയങ്ങളാവട്ടെ, സാമുദായിക സംഘടനകളാവട്ടെ, എല്ലാം തന്നെ ഇടുങ്ങിയ കാഴ്ചപ്പാടാണ്. അത് വെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനി മതമില്ല, ജാതിയില്ല, ദൈവമില്ല എന്ന് പറയുന്നവർക്കും അവരുടെ ചട്ടക്കൂടുണ്ട്, അതിലൊതുങ്ങിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവർക്ക് മറ്റുള്ളവർ ഒരു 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 പോരായ്മ കാണുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇവിടെ ഭഗവാൻ തള്ളിക്കളയണം. എന്താണ്? അതെല്ലാം ഇടുങ്ങിയ കാഴ്ചപ്പാടാണ്. അവർക്കൊന്നും തന്നെ തത്വജ്ഞാനം ഉണ്ടാകില്ല. തത്വജ്ഞാനം സിദ്ധിച്ചാൽ ഇകഴ്ത്തലുകളില്ല. എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ ഉണ്ടെങ്കിൽ, മൂല്യച്യുതികൾ ഉണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുത്തുക വേണം എന്നുള്ളത് ശരിയാണ്. അത് മാനവധർമ്മമാണ്. എന്നാലോ ആത്യന്തികമായി നമുക്ക് സത്യജ്ഞാനം സിദ്ധിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മജ്ഞാനമെന്നോ സർവജ്ഞാനമെന്നോ എന്ത് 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 പേരിട്ട് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. എന്തായാലും ആത്യന്തികമായ സത്യം, ആ ബോധ്യം ഉണ്ടായാൽ നമുക്കറിയാൻ പറ്റും എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ മൺപാത്രങ്ങളെല്ലാം ഉണ്ടായത് മണ്ണിൽ നിന്നാണ് എന്ന് പറയുന്നത് പോലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് സ്വർണം കൊണ്ടാണ് എന്ന് പറയുന്നത് പോലെ നമുക്ക് ഈ കാണായതിനെല്ലാം ആധാരം ആ സത്യസ്വരൂപം തന്നെയാണ് എന്ന ബോധ്യം ഉണ്ടാകുമ്പോൾ അതിലെന്ത് വേർതിരിവ്, എന്ത് വേർ ഒരു വേർതിരിവുമില്ല. അതാണ് ഈ ധർമ്മത്തിന്റെ ലക്ഷ്യം എന്നുള്ളത് ധർമാചാര്യന്മാർ തന്നെ നമ്മളോട് ഉപദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെ മറച്ചു വെച്ചുകൊണ്ട് ചിലർ ചില കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇന്നും അതിന്റെ ശേഷിപ്പുകൾ നിലനിൽക്കുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ധർമ്മം തെറ്റാണ്, ഈ ധർമ്മം ഇല്ലാതാകണമെന്നും പറയുമ്പോൾ നാം വേണം എന്താണ്, അതല്ല, അത് മാത്രമല്ല, അതല്ലാതെ ഇതിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് ഏത് ഗുണത്തിലോ ഏത് ആചാരത്തിലൂടെ സഞ്ചരിച്ചാലും ഏത് വർണ്ണത്തിലൂടെ സഞ്ചരിച്ചാലും ആത്യന്തികമായ ലക്ഷ്യം തത്വജ്ഞാനം നേടുക എന്ന് മാത്രമാണ്. തത്വജ്ഞാനം നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പാത മാത്രമാണ് വർണ്ണങ്ങൾ അല്ലെങ്കിൽ ആചാര വൈവിധ്യങ്ങൾ എന്ന് മനസ്സിലാക്കുക എന്ന് നമ്മളെ നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കേണ്ട സമയമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. അതിന് കൗളമാർഗം ഒരു വിശേഷപ്പെട്ട ഒരു ആചാരമാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ കൗളം മാത്രം ശരി എന്ന് പറഞ്ഞാൽ നമ്മളും ഈ പറയപ്പെടുന്ന ചട്ടക്കൂടിൽ ഒതുങ്ങുമെന്നുള്ളത് കൊണ്ട് കൗളം മാത്രം ശരി എന്നല്ല പറയുന്നത്. എല്ലാം ശരികളാണ്. ആ ശരികളെല്ലാം യഥാർത്ഥ ശരി എന്തെന്നറിയാനുള്ള നമ്മുടെ യാത്രയുടെ ഭാഗമാണ്. ആ എന്താണ് ശരിയെന്ന് അറിഞ്ഞാൽ അവിടെ നമുക്ക് സർവ്വതിലും സർവത്ര വിദാത്മന സർവ്വതിലും ഈശ്വരനെ കാണാൻ പറ്റും. അവിടെ നമുക്ക് വിഭാഗീയതകൾ ഉണ്ടാവില്ല, അസ്പൃശ്യതകൾ ഉണ്ടാവില്ല, പരസ്പരം പോരാട്ടങ്ങളും കലഹങ്ങളും യുദ്ധങ്ങളും ഉണ്ടാകില്ല. ഇവിടെ ഉണ്ടാകുന്നത് വിശ്വപ്രണയം മാത്രമാണ്. ആ വിശ്വപ്രണയം മാത്രമാണ് നമ്മുടെ ആചാര്യന്മാർ നമ്മുടെ മുന്നിലേക്ക് വെച്ചത്. അതിനെ നമ്മൾ ഉയർത്തി കാണിക്കുക. അത് ഈ ധർ അതാണ് ഈ ധർമ്മം, അതാണ് ഈ ധർമ്മത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ആ ലക്ഷ്യത്തോടു കൂടിയുള്ള ധർമ്മത്തെയാണ് നമ്മൾ സനാതന ധർമ്മം എന്ന് പറയുന്നത്. അതല്ലാതെ ഏതെങ്കിലും മൂല്യച്യുതി ഉണ്ടെങ്കിൽ അത് സനാതന അധർമ്മമാണ്. അതുകൊണ്ട് തന്നെ അധർമ്മത്തിന് ഒരു നാശമുണ്ടായിരിക്കും. അധർമ്മം നശിക്കണം, ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടുക തന്നെ ചെയ്യും. ആ ധർമ്മ പുനഃസ്ഥാപനത്തിൽ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. ആ ധർമ്മ പുനഃസ്ഥാപനമാണ് നമ്മുടെ ലക്ഷ്യം. ആ ധർമ്മം സനാതന ധർമ്മം തന്നെയാണ്. നാശമില്ലാത്ത എന്ന് നിലനിൽക്കുന്ന ആ ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഏവരുടെയും ഒറ്റക്കെട്ടായിട്ടുള്ള പരിശ്രമം ഉണ്ടാകേണ്ടത്. ഈ ഒരു ദിനത്തിൽ നമുക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്, ആ പവിത്രമായിരിക്കുന്ന ലോകം മുഴുവൻ വ്യാപിക്കേണ്ടതായിട്ടുള്ള ആ സനാതന ധർമ്മത്തിന്റെ സംരക്ഷണത്തിനും നിലനിൽപ്പിനും ഒക്കെ വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നമസ്തേ. ഔ ഭരേ നമ ചണ്ഡാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ഡാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.